മുന്നേ ഓൾറെഡി ഒരു വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ ഉം.
അപ്പോൾ ആ ലേഡി ഇപ്പം ഈ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ കുറെ കമന്റ്സ് കണ്ടു, ആ ലേഡി ഇത് കാണുമ്പോൾ എന്ത് വിചാരിക്കും, അങ്ങനെയുള്ള കമന്റ്സ് ഒക്കെ കാണുമ്പോൾ ശരിക്കും
ഉം. ഉം. ഉം, ഉം.
നമ്മുടെ ട്രാൻസ്ജെൻഡർ ജാസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ ഒന്നിനും അവസാനിക്കുന്നില്ല. എത്രയോ ട്രാൻസ്ജെൻഡേഴ്സ് കം ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ജാസിനെ വളഞ്ഞിട്ടുള്ള ഒരു അറ്റാക്കാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടെന്ന് ഞാൻ പേഴ്സണലി ആലോചിച്ചിട്ടുണ്ട്. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ജാസിന്റെ ഒരു ഇന്റർവ്യൂ ഒരു ദിവസം ഏതെങ്കിലും ഒരു ചാനലിൽ മസ്റ്റായിട്ടും അപ്ലോഡ് ആയിട്ടുണ്ടാവും. ഒന്നെങ്കിൽ Jasi ഒറ്റയ്ക്കല്ലേ, ashi ഒറ്റയ്ക്കല്ലേ, Jasi ആഷിയും കൂടെ, അല്ലെ ഇവരുമായി ബന്ധപ്പെട്ടിട്ട് ഇവരുടെ ഹേറ്റേഴ്സ് അല്ലെങ്കിൽ ഇവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള സപ്പോർട്ടേഴ്സ്. എത്ര transgender, transmen, trans woman come out ചെയ്തിട്ടുണ്ട്, അവർ ജീവിക്കുന്നുണ്ട്, അവരെ ഹസ്ബൻഡ് കല്യാണം കഴിച്ച് ജീവിക്കുന്നവരുണ്ട്. ഇപ്പൊ സീമ വിനീത് ഈ റീസെന്റ് ആണ് കല്യാണം കഴിച്ചത് ഒരു മെന്നിനെ. ഇപ്പൊ ഇവരെത്ര പേര് ജീവിക്കുന്നുണ്ട്. അവർക്കൊന്നുമില്ലാത്തൊരു പ്രശ്നമാണ് ജാസിയിലോട്ട് വരുന്ന സമയത്ത് കുറെ ഹേറ്റേഴ്സ്, കുറെ സംസാരിക്കുന്ന ആള്, അങ്ങനെയാക്കുന്ന ആള്, ഇങ്ങനെയാക്കുന്ന ആള്, എന്തിന് എന്ത് കിട്ടുന്നു, എന്താവുന്നു. ഇപ്പോ റീസെന്റ് ജാസിന്റെ ചാനലിൽ കാണുകയാണെങ്കിലും അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഒരു ഫിറോസ് എന്ന് പറയുന്ന വ്യക്തികളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുറ്റങ്ങൾ പരദൂഷണം പറഞ്ഞ്. എന്തിന്? അവരെന്തോ ആയിക്കോട്ടെ. ഇപ്പൊ നിവേദ് ആന്റണി എന്ന് പറയുന്ന ഒരാൾ ആദ്യം ഗേ എന്ന് പറഞ്ഞു, പിന്നെ അതിനുശേഷം ട്രാൻസ് വുമൺ ആയി വന്നു, അവർ ജീവിക്കുന്നു. അതുപോലെ തന്നെ Jasi ആദ്യം മെയിലായി നിന്നു, പിന്നെ ട്രാൻസ് വുമൺ ആയി പുറത്തു വന്നു, അവർ ജീവിക്കുന്നു. ഇവിടെ എന്താണ് ഇപ്പൊ ആർക്കാണ് പ്രശ്നം, എന്താണ് പ്രശ്നം? അതിന് പ്രശ്നങ്ങൾ ഉമ്മാന്റെ പ്രശ്നത്തെ ഞാൻ കുറ്റം പറയുന്നില്ല. ഒരു ഉമ്മാന്റെ ഇമോഷൻ മനസ്സിലാക്കി അവരുടെ ഒരു പ്രായവും ഏജും അവർ വളർന്നു വന്ന കാലഘട്ടവും മനസ്സിലാക്കി ഞാൻ ഇതിനെ കുറ്റം പറയുന്നില്ല. പക്ഷേ ഇവിടെ ബാക്കിയുള്ള ആൾക്കാരോട് എനിക്ക് പേഴ്സണലി ചോദിക്കാനുള്ള ഒരു കാര്യം, നിങ്ങൾക്കൊക്കെ എന്താണ് പ്രശ്നം? നിങ്ങൾ എന്തിനാണ് ഈ വേണ്ടാത്ത കോൺട്രവേഴ്സീസും കുറ്റവും പറഞ്ഞ് നടക്കുന്നത്? ഇനിയിപ്പോ ആഷിക്ക് തന്നെയാണ് ജാസീന്റെ കൂടെ സഹിച്ചാണ് ജീവിക്കുന്നത്. അത് ashi നോക്കിക്കോളും, ashi പൊയ്ക്കോളും, ashi ഏലെങ്കിലും പൊയ്ക്കോളും. ആഷിക്ക് പോലും ഇല്ലാത്ത പ്രശ്നങ്ങളാണ് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കും കമന്റ് ഇടുന്ന ആൾക്കാർക്കും. അങ്ങനെ ജാസിന്റെ പുതിയൊരു ഇന്റർവ്യൂ വന്നു. പുതിയൊരു ഇന്റർവ്യൂ മസ്ത് വിത്ത് മസ്താനി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ്, I think that's a channel, right? അപ്പൊ ഈ മസ്താനിയുടെ ഇന്റർവ്യൂ, ഇപ്പൊ മസ്താനി ബിഗ് ബോസ് കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ ഏരിയയിലും പുകച്ചിലിട്ട് നല്ല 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 കൂടിയ വിഷമായിട്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ആ സമയമാണ് ആളുടെ ഒരു ഇന്റർവ്യൂ വന്നതും ഈ ജാസിന്റെ. അതിലൊരു രണ്ട് ഭാഗങ്ങൾ ഞാൻ പ്രത്യേകം എടുത്ത് നോട്ട് ചെയ്തിരുന്നു. അപ്പൊ ആ ഒരു ഭാഗത്തെ പറ്റി നമുക്കൊന്ന് സംസാരിക്കാം.
എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ അവരിത് കാണുമ്പോൾ ഇനി എങ്ങനെ എടുക്കും എന്നുള്ളൊരു കാര്യം?
ഇല്ല, ഞാൻ ഓൾറെഡി
നോ നോ അല്ലേ?
ആ നോ, അത് ഓൾറെഡി എന്താണെന്നറിയോ, ഞാൻ ഓൾറെഡി ആ കുട്ടി കുറച്ച് ബോൾഡായിട്ടുള്ള കുട്ടിയാണ്.
ഓക്കെ.
പലരും പറയാറുണ്ട് ആ കുട്ടിയുടെ ലൈഫ് തകർത്തു. ലൈഫ് രണ്ടുപേർക്കും, ഇപ്പം ആണാണെങ്കിലും പെണ്ണിനാണെങ്കിലും ലൈഫുണ്ട്. പിന്നെ ഒരു ലൈഫിൽ നമ്മൾ കൂടുതൽ നമുക്ക് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഡിവോഴ്സ്
ഫസ്റ്റ് ഓഫ് ഓൾ, Jasi എന്ന് പറയുന്ന വ്യക്തി ഒരു പെൺകുട്ടീനെ വിവാഹം കഴിച്ച സമയത്ത് വിവാഹം കഴിഞ്ഞതിന് ശേഷം ആ പെൺകുട്ടീനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞതിന് ശേഷമാണ് അവർ സെപ്പറേറ്റഡ് ആയത്. സെപ്പറേറ്റഡ് ആവുന്ന ആ കാലഘട്ടത്തിനുള്ളിൽ പെൺകുട്ടിക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുക്കുകയും പിന്നെ ആ പെൺകുട്ടീന്റെ ഗോൾഡ് അല്ലെങ്കിൽ അവരുടെ ഇടയിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് ബന്ധം അവസാനിപ്പിച്ചത്.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ കൂടി അവസാനിപ്പിച്ച ഒരു ബന്ധമല്ല, മ്യൂച്വലി അണ്ടർസ്റ്റാൻഡ് ചെയ്ത് റെസ്പെക്ട് ചെയ്ത് അവസാനിപ്പിച്ച ഒരു റിലേഷൻഷിപ്പാണിത്. അപ്പൊ അവിടെ അങ്ങനെ തോന്നേണ്ട ആവശ്യം എന്താണ്? തോന്നേണ്ട ആവശ്യം എന്താണ്? മേ ബി Jasi വളരെ ഓപ്പൺ അപ്പ് ആയിട്ട് ഈ പെൺകുട്ടീൻ്റെ അടുത്ത് ഈ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ ടു ആൻ എക്സ്റ്റെൻഡ് വല്ലപ്പോഴും വീഡിയോസ് കാണുന്ന സമയത്ത് ചിലപ്പോൾ ആ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു തോട്ട് വരാം, ഓഹ് എന്റെ പാർട്ട്ണർ ഇങ്ങനെയായിരുന്നല്ലോ എന്നൊരു തോട്ട് വരാം എന്നല്ലാണ്ട് അവിടെ Jasi എന്തിനിതിൽ കൺസേൺ ആവണം എന്നുള്ള കാര്യം എനിക്കറിയില്ല. പെൺകുട്ടി കൺസേൺ ആവാം, പെൺകുട്ടീന്റെ ഫാമിലി കൺസേൺ ആവാം, ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് അറിയുന്ന ആൾക്കാരും കൺസേൺ ആവാം. Because അവരാണ് ഈ ഒരു സിറ്റുവേഷനിൽ പോയിട്ടുള്ളത്. Jasi കൺസേൺ ആവുന്നുണ്ടല്ലോ, because Jasi പൊതുവേ പറയുന്നത് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇവിടെ അവസാനിപ്പിച്ചത്. അങ്ങനെ കൺസേൺ ആവേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, കൺസേൺ ആവശ്യമില്ല. പെൺകുട്ടീനെ സംബന്ധിച്ച് she escape from ഇങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുള്ളിക്കാരി എസ്കേപ്പ് ആയി. ജാസിനെ സംബന്ധിച്ച് Jasi എന്ന് പറയുന്ന ഒരു വ്യക്തി ആ പെൺകുട്ടിയുടെ ലൈഫിൽ എന്തൊക്കെയൊക്കെയോ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടാണ് എന്ത് ചെയ്തത്, പുറത്തോട്ട് വന്നിട്ടുള്ളത്.
ഞാൻ ഓൾറെഡി ആ കുട്ടി കുറച്ച് ബോൾഡായിട്ടുള്ള കുട്ടിയാണ്.
ഉം.
പലരും പറയാറുണ്ട് ആ കുട്ടിയുടെ ലൈഫ് തകർത്തു. ലൈഫ് രണ്ടുപേർക്കും, ഇപ്പം ആണാണെങ്കിലും പെണ്ണിനാണെങ്കിലും ലൈഫുണ്ട്.
ഉം.
പിന്നെ ഒരു ലൈഫിൽ നമ്മൾ കൂടുതൽ നമുക്ക് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഡിവോഴ്സ് ചെയ്യുന്നുണ്ട്.
ഉം.
അത് ആ ലൈഫ് അവർ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് അവർ ലൈഫ് ഡിവോഴ്സ് ചെയ്യുന്നത്. അത്രയും ഞങ്ങളും ചെയ്തുള്ളൂ.
ഉം.
നമ്മൾ രണ്ടുപേർക്കും ലൈഫുണ്ട്. രണ്ടുപേരും ഒരു എന്താ പറയുക, സ്ട്രഗിൾ ചെയ്ത് അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടൊരു ലൈഫ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആ ലൈഫ് അങ്ങ് മാറ്റി വെച്ചെന്നേ ഉള്ളൂ.
ഉം.
പിന്നെ ആ കുട്ടി അത്യാവശ്യം ബോൾഡായിട്ട് ചിന്തിക്കുന്ന കുട്ടിയായതുകൊണ്ട് ആ കുട്ടിക്ക് അത് വലിയ സീനായിട്ട് തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല. ഓക്കെ, ജേർണി.
Jasi പറഞ്ഞ ഈ പോയിന്റ് വളരെ വാല്യുബിൾ ആണ്. ഈ ഡിവോഴ്സ് എന്ന് പറയുന്നത് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നടക്കുമ്പോൾ വലുതും സാധാരണ കമ്മ്യൂണിറ്റിയിൽ നടക്കുമ്പോൾ ചെറുതുമായി കാണരുത്. ഏത് ബന്ധവും അതിന് സൗഹൃദ ബന്ധമാണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പേഴ്സണലി താല്പര്യമില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ പോയിന്റിൽ ആ സെക്കൻഡിൽ ആ ബന്ധം അവിടെ കട്ട് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ കാര്യമായിട്ട് മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ. ഇവിടെ ഇവരെ സംബന്ധിച്ചിട്ട്, ജാസിനെ സംബന്ധിച്ച് ഈ റിലേഷൻഷിപ്പ് വീട്ടുകാരുടെയൊക്കെ ഒരു പ്രഷറിനെ പുറത്ത് കല്യാണം കഴിച്ചപ്പോഴും പുള്ളിക്കാരി കരുതിയത് ഇത് ഫ്രണ്ടോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നൊരു കോൺസെപ്റ്റ് ആയിരിക്കാം. പക്ഷെ ലേറ്റർ ഓൺ പുള്ളിക്ക് മനസ്സിലായി, ഞാനിനി എത്രയൊക്കെ ടൈം എടുത്താലും എത്രയൊക്കെ വർഷം എടുത്താലും എന്നെ കൊണ്ട് ഇത് പോസിറ്റീവായ രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് മനസ്സിലായതോടുകൂടി ആള് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ ഒരു ബ്രേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പൊ ബ്രേക്ക് ഇടേണ്ട ബ്രേക്ക് അവരിട്ടു. ഇടാണ്ട് ഇപ്പോഴും സ്ട്രഗിൾ ചെയ്ത് പോയിരുന്നെങ്കിൽ എന്ത് ഹാപ്പൻ ചെയ്യായിരുന്നു? ജാസിക്ക് ഒരിക്കലും ഈ റിലേഷൻഷിപ്പിൽ ഹാപ്പി ആവാൻ പറ്റില്ല. ജാസിനെ പോലെ ഒരു സ്ത്രൈണത സ്വഭാവമുള്ള ഒരു പുരുഷനെ ഒരിക്കലും ഒരു പെൺകുട്ടിയും കല്യാണം കഴിക്കണമെന്ന് പേഴ്സണലി ആഗ്രഹിക്കില്ല. അപ്പൊ എങ്ങോട്ടാ ഈ ബന്ധം പോവുക? അതിലും എത്രയും നല്ലതല്ലേ അവർ ബ്രേക്കപ്പ് ആവുന്നത്. ഇൻസ്റ്റെഡ് രണ്ടുപേർക്കും ഒരു ഫ്രീഡം കിട്ടി. ജാസിക്ക് ജാസിന്റെ ലൈഫിനുള്ള ഫ്രീഡവും കിട്ടി, പെൺകുട്ടിക്ക് പെൺകുട്ടിയുടെ ലൈഫിനുള്ള ഫ്രീഡവും കിട്ടി. പിന്നെ കല്യാണം എന്നൊക്കെ പറയുന്ന സമയത്ത് കുറച്ചുകൂടെ വീട്ടുകാർ മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കലും ഒരു ഫോഴ്സ്ഡ് മാരേജ് നിങ്ങൾ ആക്കരുത്.
കാരണം നിങ്ങൾക്ക് കല്യാണം കഴിപ്പിച്ച് വിടുക എന്ന് പറയുന്ന ഒരു ബാധ്യതയായിരിക്കും. നിങ്ങളത് വലിയൊരു ഉത്തരവാദിത്തമായി കണ്ടുകൊണ്ട് കാണുന്ന ആരെയെങ്കിലും പിടിച്ചുകൊണ്ട് പെണ്ണിനും ചെക്കനും ഇഷ്ടമല്ലാണ്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഒരു ബാധ്യതയായിരിക്കും. ജീവിതകാലം മുഴുവൻ ബാധ്യതയായിരിക്കും. കാരണം നിങ്ങൾ കെട്ടിച്ചു വിട്ടു, അവരവിടെ ഹാപ്പി അല്ലെങ്കിൽ അവർ ഡെഫിനറ്റ്ലി ഇറങ്ങി വരും. പിന്നെ രണ്ടാമതൊരു കല്യാണം കണ്ടുപിടിച്ച് പിന്നെ കല്യാണം കഴിപ്പിച്ച് വിടുന്നത് വരെ ഇത് പാടാം. അവിടെ കല്യാണം എന്ന് പറയുന്നത് ഒരു രണ്ട് കുടുംബം എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഞാൻ സമ്മതിക്കുന്നു. അതിലുപരി രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു വിവാഹമാണ്. അവിടെ അവരാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ടതും കൂടെ നിൽക്കേണ്ടതും ഒരുമിച്ച് പോകേണ്ടതും. അപ്പൊ അവരുടെ ഇടയിലുള്ളതും കൂടെ നോക്കണം. ഈ Jasi കെട്ടി കുട്ടി എന്തോ +2 ഒക്കെ കഴിഞ്ഞ പാടെ എങ്ങാനും കെട്ടിച്ചതാണ്. ആ കുട്ടിക്കൊക്കെ എന്ത് മെച്യൂരിറ്റിയാണുള്ളത്? ഒരു 10, 26, 27 വയസ്സൊക്കെയായി കുറച്ച് പണിക്കൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ ഒരാൾക്ക് മെച്യൂരിറ്റി ഉണ്ടാവും. അപ്പൊ പ്രായമായി എന്ന് കരുതി വേഗം ചാടിക്കൊണ്ടുപോയി കെട്ടിക്കുന്ന ഒരു സ്വഭാവം വീട്ടുകാരും മാറ്റണം. വീട്ടുകാർ പറയുന്നത് അനുസരിച്ച് കെട്ടുന്ന നിങ്ങളുടെ സ്വഭാവം നിങ്ങളും മാറ്റണം. നിങ്ങളും പറയണം, എനിക്ക് കുറച്ചും കൂടെ പഠിക്കണം, എനിക്കൊരു ജോലി നേടണം, എന്നിട്ട് മതി വിവാഹം എന്നുള്ളത് നിങ്ങൾക്കും പറയാൻ പറ്റണം. നിങ്ങൾ അവരെന്ത് പറയും, അവരെന്ത് കാണും, അവരെന്ത് കൺസേൺ ചെയ്യും എന്ന് കരുതി നിന്നിട്ട് കാര്യമില്ല. നമ്മളുടെ പാരന്റ്സ് ആണ്. നമ്മൾക്ക് അവരോട് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ ലോകത്ത് ആർക്കും അവരോട് സംസാരിക്കാൻ പറ്റുക?
നോ.
തിരിച്ചു.
ഫസ്റ്റ് ഓഫ് ഓൾ ഈ പൂർണ്ണത എന്നുള്ളത് പറയാൻ എനിക്ക് ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ എന്താണ് പൂർണ്ണത? അങ്ങനെ ഒരു പൂർണ്ണത എന്നുള്ളത് പറഞ്ഞാൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു എന്നെ ഒരു എനിക്ക് നിങ്ങൾ എന്നെ സ്ത്രീയായിട്ട് അംഗീകരിക്കുന്നില്ലേ, അല്ലെങ്കിൽ ട്രാൻസ്ഫോമറായിട്ട് അംഗീകരിക്കുന്നില്ലേ, അല്ലെങ്കിൽ ഒരു നിങ്ങൾ എന്നെ എങ്ങനെയാണ് അംഗീകരിക്കേണ്ടത് എന്നുള്ളത് എനിക്കത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. നിങ്ങൾ എന്നെ ഒരു മനുഷ്യനായിട്ട് കൺസിഡർ ചെയ്താൽ മതി. ഞാനൊരു മനുഷ്യൻ, ഈ ലോകത്ത് ജനിച്ച് നിങ്ങളെപ്പോലെ എല്ലാ അവകാശവും ഉള്ള.
ജാസിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ട്രാൻസ് ജെൻഡറിൽ നിന്ന് ട്രാൻസ് വുമണിലോട്ടും ട്രാൻസ് മെന്നിലോട്ടും മാറുന്ന ആൾക്കാര് ലൈഫിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാനൊരു കംപ്ലീറ്റ് വുമൺ ആണ് എന്ന് പറയാനാണ്. ഞാൻ I am a trans woman എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, I am a woman എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ Jasi തന്നെ പറയുന്ന ഒരു കാര്യമാണ് I am a human being. എന്നെ അങ്ങനെ കണ്ടാൽ മതി. കാരണം എന്നെ ഒരു വുമണായി കാണണം എന്ന് ഞാൻ പറയുമ്പോൾ കുറെ ആൾക്കാർ ചോദിക്കാം, നിങ്ങളൊരു എക്സാക്ട് വുമൺ ആണോ, നിങ്ങൾക്ക് പീരീഡ്സ് ഉണ്ടോ, നിങ്ങൾക്ക് ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഒരു മെന്ന് എന്ന് പറയുന്ന സമയത്ത് മെന്നിൻ്റെതായ കാര്യങ്ങൾ നിങ്ങൾ എന്നോട് ചോദിക്കാം. മെന്നും വുമണാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. സോ നിങ്ങൾ എന്നെ ഒരു മനുഷ്യനായി കണ്ടാൽ മതി. അമ്മ അടിപൊളി ആൻസറാ, ഇതിലും വലിയ ആൻസർ വേറെ എന്താണ്? ജാസിന്റെ ഒരുപാട് കാര്യങ്ങളിൽ നെഗറ്റീവ് പറയുന്ന ഈ സമൂഹത്തോട് എനിക്ക് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ കാണാൻ ശ്രമിക്കും. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയുന്നത് പോലെ ശരി കണ്ടാൽ ശരിയെന്ന് പറയാനും പറ്റണം. ഈ ഇന്റർവ്യൂവിന്റെ താഴെയുള്ള കമന്റുകൾ ഞാൻ എടുത്തു നോക്കി, ഏതെങ്കിലും ഒരാളെങ്കിലും എന്നൊരു മനുഷ്യൻ എന്ന രീതിയിൽ കാണണം എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ സപ്പോർട്ട് ചെയ്തു നോക്കുമ്പോൾ ഇല്ല. വീഡിയോ താഴെ ഫുൾ അണ്ടിത്താത്ത ഇങ്ങനത്തെ ഓരോ ബാഡ് നെഗറ്റീവ് കമന്റ്സ് മാത്രമേ എനിക്ക് കാണാനുള്ളൂ. ഇപ്പം ഒന്ന് അക്സെപ്റ്റ് ചെയ്യടോ, ഒരു മനുഷ്യനായിട്ട് കാണാൻ ശ്രമിക്കുക, അവരെ ജീവിക്കാൻ വിട്, അവരവരുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പോട്ടെ.
ഒരു മനുഷ്യനായിട്ട് നിങ്ങൾ എന്നെ കൺസിഡർ ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ എന്നെ പെണ്ണായിട്ട് കാണാൻ ഞാൻ പറയുന്നില്ല, ഒരു ട്രാൻസ്ഫോമറായിട്ട് കാണാൻ പറയുന്നില്ല. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഇപ്പോൾ എനിക്ക് അഫ്കോഴ്സ് ഞാനൊരു ട്രാൻസ്ഫോമറാന്ന് പറയാനുള്ള എനിക്കൊരു വിഷമമില്ല, എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ചിലവർക്ക് ഇപ്പോഴും അത് അംഗീകരിക്കാൻ, പേഴ്സണലി എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, അംഗീകരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്നെ നിങ്ങൾ എന്നെ മനുഷ്യനായിട്ട് കൺസിഡർ ചെയ്താൽ മതി. അപ്പോൾ എന്നോട് ചില ആൾക്കാർ ചോദിക്കുന്നത്, നീ ഓപ്പറേഷൻ ഫുള്ള് കഴിഞ്ഞോ, നിന്റെ സർജറി ഫുള്ള് കഴിഞ്ഞോ,
ഇത് Jasi പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ എത്രയോ പേര് ട്രാൻസ് വുമൺ ആയി കം ഔട്ട് ചെയ്തെങ്കിലും ജാസീനെ ഒരു ട്രാൻസ് വുമൺ ആയി അക്സെപ്റ്റ് ചെയ്യാൻ പാടുപെടുന്ന എത്രയോ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരിപ്പോഴും കുറ്റം പറയുന്നത് അവൾ വെറുതെ വന്നതാണ്, അവൾക്ക് ഇതിന്റെ ആവശ്യമില്ല, അവൾ എന്തിനാണ് ഇങ്ങനെ വരുന്നത്, അവൾ ശരിക്കും ഒരാണാണ്, അവൾക്ക് ആണിൻ പെൺവേഷം കെട്ടി വെറുതെ നടക്കുന്നതാണ്. ഈവൻ ആഷിയുടെ ഉമ്മ വരെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. ആ കാറ്റഗറി ഓഫ് ആൾക്കാരോടാണ് Jasi പറയുന്നത്, എന്നെ ഒരു മനുഷ്യനായി നിങ്ങൾ കണ്ടാൽ മതി, ഒരു മനുഷ്യനോട് പെരുമാറുന്നത് പോലെ എന്നോട് തിരിച്ച് പെരുമാറിയാൽ മതി. അല്ലാണ്ട് ഒരു ഓവറായിട്ടുള്ള ഒരു കൺസിഡറേഷനും ഒരു ഓവറായിട്ടുള്ള സപ്പോർട്ടും ഒരു ഓവറായിട്ടുള്ള സ്നേഹവും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലായോ? അത്രേ ഇവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാണ്ട് അവര് ട്രാൻസ്ജെൻഡർ അല്ലാന്നോ ട്രാൻസ് വുമൺ അല്ലാന്നോ ഒന്നുമല്ല പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ആലോചിക്കുകയാണ്, വൈ ഇത്ര ഹെയ്റ്റ്? എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഇത്ര ഹെയ്റ്റ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരെവിടെയെങ്കിലും ഞാൻ ഗേ കപ്പിളാന്ന് പറഞ്ഞ് നടന്നോ, ഇവരെവിടെയെങ്കിലും ഞാൻ മെന്നാന്ന് പറഞ്ഞിട്ട് നടന്നോ? ഇത് പുറത്തോട്ട് വരിക എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല. ജനിച്ചത് പുരുഷനായിട്ട്, വളർന്നത് പുരുഷനായിട്ട്, കുറച്ച് കഴിഞ്ഞ് മനസ്സിലാക്കുകയാണ് തന്റെ സെക്ഷുവാലിറ്റി ഒരു ഓപ്പോസിറ്റ് ആണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് പുറത്ത് വരിക എന്ന് പറയുന്നത് is an easy thing. ഈ വീഡിയോ കാണുന്ന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്കിത് വളരെ എളുപ്പകരമായിട്ടുള്ള കാര്യമാണോ? No, never. ഈ ലോകത്ത് എത്ര ട്രാൻസ്ജെൻഡേഴ്സ് ആൾക്കാർ സ്വന്തം ഐഡന്റിറ്റി പുറത്ത് റിവീൽ ചെയ്യാണ്ട് ആ സിറ്റുവേഷനിൽ മാത്രം നിൽക്കുന്ന ആൾക്കാരുണ്ട്, എത്ര പേരുണ്ട്. സോ ഇതൊരു എളുപ്പകരമായിട്ടുള്ള കാര്യമല്ല.
അങ്ങനെയൊക്കെയുള്ള ചോദ്യം ചോദിക്കുന്നതാണ് ഞാൻ നിങ്ങളെന്നെ മനുഷ്യനായിട്ട് കൺസിഡർ ചെയ്താൽ മതി. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ജീവിക്കുന്നത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്, എൻ്റെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾ എല്ലാം കണ്ടറിഞ്ഞ് പോകുന്നൊരു വ്യക്തിയാണ്, അത്രയേ ഉള്ളൂ.
ഒരു വ്യക്തിയുടെ പേഴ്സണൽ കാര്യത്തിലോട്ട് ഇടപെടാണ്ട് നിൽക്കുക എന്നുള്ളത് നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് ആണ്. അവര് ഓപ്പറേഷൻ ചെയ്യുന്നുണ്ടോ, അവരത് ചെയ്യുന്നുണ്ടോ, ഇത് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. അവരെങ്ങനെ ജീവിക്കണം എന്നുള്ളതും അവരുടെ പേഴ്സണൽ കാര്യമാണ്. അവർക്ക് എങ്ങനെ വേണം ജീവിക്കാം, അത് ഓപ്പോസിറ്റുള്ള വ്യക്തിയുടെ ജീവിതത്തെ ബാധിക്കാണ്ട് നിൽക്കുന്ന അത്രയും കാലം. ഇപ്പൊ നിങ്ങൾ ചോദിക്കും, ആഷീൻ്റെ ഉമ്മാന്റെ ജീവിതത്തെ ബാധിച്ചില്ല, എങ്ങനെ ബാധിച്ചു? Jasi എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ ജീവിക്കുന്നത് ആഷിയാണ്. ആഷി വേണം ഉമ്മാന്റെ അടുത്ത് പോയിക്കോട്ടെ, ആഷി പോകുന്നില്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ജാസീനെ പേടിച്ചിട്ടാണ്, ജാസീന്റെ മന്ത്രവാദം കൊണ്ടാണ്. ആഷീന്റെ മൂക്കിന്റെ മുകളിലുള്ള മീശക്ക് കട്ടിയുണ്ടെങ്കിൽ അവനവിടെ സഹിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. അതും ഈ 2025-ൽ അവരുടെ ഇടയിലുള്ള ബോണ്ടിങ് ആയിരിക്കും അവരൊരുമിച്ച് ഹോൾഡ് ചെയ്യുന്നത്. സോ ഇനിയെങ്കിലും മറ്റൊരാളുടെ ജീവിതം നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി നിങ്ങളുടെ ആരുടെയെങ്കിലും സൈഡിലുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. അവരവരായി ജീവിക്കട്ടെ, അവരുടെ സന്തോഷത്തിൽ ജീവിക്കട്ടെ.